നമസ്കാരം. ലോക രാഷ്ട്രീയത്തിലും സാമ്പത്തിക മേഖലയിലും ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി. കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിച്ചിരുന്ന ഈ ബന്ധം ഇപ്പോൾ ഇന്ത്യക്ക് ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുകയാണോ? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ഭീഷണികളും അധിക താരിഫും ഇന്ത്യയെ എങ്ങനെ ബാധിക്കും? റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിയാൽ ഇന്ത്യയുടെ സാമ്പത്തിക നിലയെ അതെങ്ങനെ ബാധിക്കുമെന്നും ഈ വിഷയത്തിൽ ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങൾ എന്താണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. ഉക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യയ്ക്ക് മേൽ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെ മറികടക്കാൻ russia കുറഞ്ഞ വിലയിൽ എണ്ണ വിൽക്കാൻ തുടങ്ങി. ഈ അവസരം മുതലെടുത്ത് india വലിയ അളവിൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തു. എന്നാൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഈ നീക്കത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തിരിക്കുകയാണ്. റഷ്യയുടെ യുദ്ധതന്ത്രത്തിന് india പണം നൽകുന്നു എന്നാരോപിച്ചുകൊണ്ട് റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തണമെന്ന് Trump ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. ഇതിന് india വഴങ്ങാത്തതിനെ തുടർന്ന് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക താരിഫ് Trump ചുമത്തി. ഇതോടെ മൊത്തം താരിഫ് അമ്പത് ശതമാനമായി. ഇത് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ്. ഏകദേശം എൺപത്തിയേഴ് ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് india അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. താരിഫ് വർധനവ് കാരണം ഈ കയറ്റുമതിക്ക് വലിയ വില നൽകേണ്ടി വരും. റഷ്യൻ എണ്ണ ഇന്ത്യക്ക് നൽകുന്ന സാമ്പത്തിക നേട്ടങ്ങളോ ചെറുതല്ല. എസ് ബി ഐയുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തിയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി എന്ന് പറയുന്നത് ഒമ്പത് ബില്യൺ ഡോളറിന്റെ വർധനവുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സാമ്പത്തിക വർഷത്തോടെ ഇത് പന്ത്രണ്ട് ബില്യൺ ഡോളറായി ഉയരാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ബില്ലിൽ ഒമ്പത് ബില്യൺ ഡോളറിന്റെ വർധനവുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തോടെ ഇത് പന്ത്രണ്ട് ബില്യൺ ഡോളറായി ഉയരാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ russia കുറഞ്ഞ നിരക്കിൽ നൽകിയിരുന്ന എണ്ണ ഇന്ത്യയുടെ ഊർജ്ജ ബില്ലിൽ വലിയ ലാഭം നേടാൻ സഹായിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ മുപ്പത്തഞ്ച് ദശാംശം ഒരു ശതമാനമായി ഉയർന്നു. അതായത് ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി russia മാറി. ഈ സബ്സിഡി നിരക്കുകൾ നഷ്ടപ്പെട്ടാൽ ഇന്ത്യയിലെ പെട്രോൾ ഡീസൽ വില ഇനിയും വർദ്ധിക്കാൻ ഇടയുണ്ട്. russia ലോകത്തിലെ crude oil വിതരണത്തിന്റെ പത്ത് ശതമാനം നൽകുന്നു. india റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ ഇത് ആഗോള എണ്ണവിലയിൽ വലിയ വർധനവിന് കാരണമായേക്കാം. മറ്റു രാജ്യങ്ങളും റഷ്യൻ എണ്ണ വാങ്ങുന്നത് കുറയ്ക്ക കുറയ്ക്കുകയാണെങ്കിൽ crude oil വില പത്ത് ശതമാനം വരെ ഉയർന്നേക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് ഇന്ത്യയെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. റഷ്യൻ എണ്ണയെ മാത്രം ആശ്രയിച്ചല്ല ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ നിലകൊള്ളുന്നത്. Iraq, Saudi Arabia, U A E തുടങ്ങിയ പരമ്പരാഗത വിതരണക്കാർ ഉൾപ്പെടെ ഏകദേശം നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നാണ് നമ്മുടെ india എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. ഈ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് ദീർഘകാല കരാറുകളുമുണ്ട്. ഇത് റഷ്യൻ എണ്ണയുടെ ലഭ്യത കുറഞ്ഞാലും ആവശ്യം നിറവേറ്റാൻ ഇന്ത്യയെ സഹായിക്കും. കൂടാതെ Guyana, Brazil, Canada, U S തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും india ഇപ്പോൾ എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ട്രംപിന്റെ രണ്ടാം ഭരണകാലത്ത് india യു എസിൽ നിന്നുള്ള crude oil ഇറക്കുമതി ഗണ്യമായി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എസിൽ നിന്നുള്ള ഇറക്കുമതി മൂന്ന് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് എട്ട് ശതമാനമായി ഉയർന്നു. ഇത് അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും ഊർജ്ജ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനും india സഹായിക്കുന്നവയാണ്.
റഷ്യൻ എണ്ണ ഇറക്കുമതി സംബന്ധിച്ച് ഇന്ത്യ ഒരു സങ്കീർണമായ സാഹചര്യത്തിലാണ്. ഒരു വശത്ത് കുറഞ്ഞ വിലയിലുള്ള റഷ്യൻ എണ്ണയുടെ നേട്ടങ്ങൾ, മറുവശത്ത് അമേരിക്കയുടെ കടുത്ത സമ്മർദ്ദം, അധിക താരിഫ്. ഇതിനിടയിൽ തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള തന്ത്രപരമായ നീക്കമാണ് നമ്മുടെ രാജ്യം നടത്തുന്നത്. അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം നിലനിർത്തിക്കൊണ്ടും അതേസമയം ഊർജ്ജ സുരക്ഷ ഉറപ്പുവരുത്താൻ റഷ്യയുമായുള്ള സഹകരണം പൂർണ്ണമായി ഒഴിവാക്കാതെയും മുന്നോട്ട് പോകാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്.